ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം നിങ്ങളെ സംരക്ഷിച്ച് കാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ. വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചതുപോലെ ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വ്യാജം പറയുന്നവനല്ല ദൈവം. ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നമ്മളിൽ നിവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. അത് ദൈവത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്, അത് ദൈവത്തിന്റെ ഒരു ക്യാരക്ടറാണ്. ഇവിടെ ഇതാ ഇരുപത്തിമൂന്നിന്റെ പത്തൊമ്പതിൽ പറയുന്നു, വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനുമല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. ഇന്ന് പകൽക്കാലം താൻ കൽപ്പിച്ചതുപോലെ ചെയ്യാതിരിക്കുമോ? ആമേൻ, ആമേൻ. താൻ അരുളി ചെയ്തതുപോലെ നിവർത്തിക്കാതിരിക്കുമോ? ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രവചന ശബ്ദത്തോടു കൂടി തന്നെ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നിങ്ങൾ ഏത് മണ്ഡലത്തിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മണ്ഡലത്തിൽ നിങ്ങൾ വിശ്വസ്തയോടും നീതിബോധത്തോടും ദൈവകൃപയോടും ദൈവിക വിശുദ്ധീകരണത്തോടും കൂടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആരൊക്കെ നിങ്ങളെ എതിർത്താലും, ഏതൊക്കെ പൈശാചിക മണ്ഡലങ്ങൾ തലപൊക്കി വന്നാലും അവിടെയെല്ലാം നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. കാരണം ദൈവം അരുളി ചെയ്തത് ദൈവം നിവർത്തിച്ചിരിക്കും. ദൈവം ആമേൻ ആമേൻ പറഞ്ഞ ഒരു വാഗ്ദത്തമുണ്ടെങ്കിൽ അത് ദൈവം പൂർത്തീകരിച്ചിരിക്കും. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും ദൈവത്തിന്റെ ദൂതുകളും പൂർത്തീകരിക്കുന്ന മാസമായി ഈ മാസം മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന പലരും പറയുന്നുണ്ടായിരിക്കാം, കേട്ട വാഗ്ദത്തങ്ങൾ പലതും മുരടിച്ചു പോയി, ചിലത് പഴകിപ്പോയി, ചിലതെല്ലാം ആമേൻ എലി കരണ്ടതുപോലെ കരണ്ടുപോയെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വിശ്വസ്തയോടുകൂടെ ആ വചനത്തെ, ആ ദൂതിനെ, ആ വാഗ്ദത്തത്തെ നീ ഏറ്റെടുത്തിട്ട് നീ ഉപവസിച്ച് പ്രാർത്ഥിച്ച് മുട്ടിന്മേൽ ഇരുന്നു കൊണ്ട് ദൈവമുഖം അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും പറഞ്ഞ വ്യക്തിയല്ല നോക്കുന്നത്. ആ വാഗ്ദത്തം പറഞ്ഞ വ്യക്തി മരിച്ചു പോയാലും വാഗ്ദത്തം മരിക്കത്തില്ല. ദൂത് പറഞ്ഞ വ്യക്തി മരിച്ചു പോയാലും ദൂത് മരിക്കത്തില്ല, അത് നടന്നു തന്നെ ഇരിക്കും. ആമേൻ. കാക്ക മരിച്ചു പോയിരിക്കാം, പക്ഷെ കാക്കയെ അയച്ച ആമേൻ ദൈവം മരിച്ചിട്ടില്ല. ഏലിയാവേ, നിന്റെ മുമ്പിലുള്ള വിശ്വാസത്തെ ഇന്ന് പകൽക്കാലം നീ ഒന്ന് വർദ്ധിപ്പിക്കാൻ തയ്യാറായാൽ ഇനിയും അനേകം സ്ഥലങ്ങളിൽ നിന്നെ വെളിപ്പെടുത്താൻ ദൈവത്തിന് ഇഷ്ടമുണ്ട്. ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട് ഏലിയാവിനോട്. ആ വാഗ്ദത്തം നിവർത്തീകരിക്കാൻ ചിലപ്പോൾ ആമേൻ കെരീത്തിൽ ഇരിക്കേണ്ടി വരും, ചിലപ്പോൾ സാരബാത്തിന്റെ ആമേൻ ഏതെങ്കിലും കോണിൽ ചെന്ന് വീഴേണ്ടി വരും, ചിലപ്പോൾ ആമേൻ ഗുഹകൾക്കകത്ത് ആമേൻ ഒളിച്ചിരിക്കേണ്ടി വരും, ഇസബേൽ എന്ന സ്ത്രീയുടെ വാക്ക് കേട്ട് പേടിച്ച് മറയേണ്ടി വരും. പക്ഷെ അവിടെ അപ്പവും അടയും തന്ന് നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. കാരണം എന്തെന്നറിയാമോ? വ്യാജം പറയുവാൻ അവൻ മനുഷ്യനല്ല, ആമേൻ അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനല്ല.
കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? ഇന്ന് പകൽക്കാലം ദൈവം അരുളി ചെയ്തതും ദൈവം കൽപ്പിച്ചതും നിങ്ങളിൽ നിവർത്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.